നമസ്കാരം. എട്ടാം ശമ്പള കമ്മീഷൻ എന്ന് രൂപീകരിക്കുമെന്ന കാത്തിരിപ്പിലാണ് ഒരു കോടിയിലധികം വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും. കമ്മീഷന്റെ പ്രവർത്തനത്തിനുള്ള ടേംസ് ഓഫ് റെഫറൻസ് കേന്ദ്രം ഉടൻ അംഗീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ നിലയിൽ ശമ്പള കമ്മീഷനുകൾ ശുപാർശകൾ സമർപ്പിക്കാൻ പതിനെട്ട് മാസത്തിൽ കൂടുതൽ എടുക്കാറുണ്ട്. സർക്കാർ അവലോകനത്തിനായി മൂന്ന് മുതൽ ഒൻപത് മാസം വരെയും എടുത്തേക്കും. വൈകാതെ തന്നെ ടേം ഓഫ് റെഫറൻസിൽ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് National Council Joint Consultative Missionary Staff Side Secretary Shiv Gopal Mishra പറഞ്ഞതായി N D T V Profit report ചെയ്തു. കേന്ദ്ര സർക്കാരും ജീവനക്കാരും തമ്മിലുള്ള തർക്കങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കുന്നതിനുള്ള ഒരു പ്രധാന വേദിയാണ് N C J C M എന്നത്. ഉദ്യോഗസ്ഥരും ജീവനക്കാരുടെ യൂണിയൻ പ്രതിനിധികളും ഉൾപ്പെടുന്ന ഒരു സമിതിയാണ് ഇത്. ശമ്പള പരിഷ്കരണത്തിനായുള്ള ഫിറ്റ്മെന്റ് ഫാക്ടറും മറ്റ് വ്യവസ്ഥകളും ശുപാർശ ചെയ്യുന്നതിന് മുൻപ് എല്ലാ പങ്കാളികളുമായി കമ്മീഷൻ വിശദമായ കൂടിയാലോചനകൾ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരണത്തിന് കേന്ദ്ര ക്യാബിനറ്റ് അനുമതി നൽകിയതിന് തൊട്ടു പിന്നാലെ ജനുവരിയിൽ കേന്ദ്ര സർക്കാർ എൻ സി ജെ സി എമ്മിന്റെ അഭിപ്രായങ്ങൾ തേടിയിരുന്നു. തുടർന്ന് ഫോറം അതേ മാസം തന്നെ കരട് ടേംസ് ഓഫ് റെഫറൻസ് സർക്കാരിന് സമർപ്പിച്ചു. കുറഞ്ഞ വേതനം നിർണ്ണയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ സമിതി ശുപാർശ ചെയ്യുന്നുണ്ട്. നിലവിലുള്ള മൂന്ന് ഘടകങ്ങൾക്ക് പകരം അഞ്ച് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കണം മിനിമം ശമ്പളം നിശ്ചയിക്കേണ്ടത് എന്നാണ് കരട് നിർദ്ദേശത്തിൽ പറയുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഏറ്റവും കുറഞ്ഞ വേതനം കണക്കാക്കിയിരുന്നത് മൂന്ന് യൂണിറ്റുകളുടെ ഉപഭോഗ ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു. മാതാപിതാക്കളെ പരിപാലിക്കുന്നതിനൊരു ധാർമ്മിക കടമ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Maintenance and Welfare of Parents and Senior Citizens Act പ്രകാരം നിയമപരമായ ഉത്തരവാദിത്തം കൂടിയാണെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ എല്ലാ അഞ്ച് വർഷത്തിലും പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശം നടപ്പിലാക്കണം എന്നും N C J C M ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ടേംസ് ഓഫ് റെഫറൻസ് അന്തിമമാകുന്നതോടെ എട്ടാം ശമ്പള കമ്മീഷന്റെ ഔപചാരിക രൂപീകരണത്തിന് വഴിയൊരുക്കും. ഇനി ശമ്പളം എത്രയാണ് വർദ്ധിക്കാൻ പോകുന്നതെന്ന് വിശദമായി നോക്കാം. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്നതോടെ അൻപതിനായിരത്തിനും അൻപത്തി അയ്യായിരത്തിനും ഇടയിൽ ശമ്പളം വാങ്ങുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഗണ്യമായി വർദ്ധിക്കും. ഫിറ്റ്മെന്റ് ഫാക്ടറാണ് ശമ്പള വർധന കണക്കാക്കാൻ ഉപയോഗിക്കുന്നത്. അതായത് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്നതോടെ പ്രതിമാസം അൻപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപ മൊത്ത ശമ്പളം വാങ്ങുന്ന ഒരു ജീവനക്കാരന് എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയായി വർദ്ധിക്കും. അതായത് ഏകദേശം ഇരുപത്തി ഒന്നായിരം രൂപയുടെ വർധനവാണ് ഇതിലൂടെ വരുന്നത്. പുതിയ ശമ്പള കമ്മീഷൻ വരുമ്പോൾ നിലവിലുള്ള ക്ഷാമബത്ത, അതായത് ഡി എ, പുതുക്കിയ അടിസ്ഥാന ശമ്പളവുമായി ലയിപ്പിക്കും. ക്ഷാമബത്ത കണക്കാക്കാനായി പുതിയ രീതിയായിരിക്കും ശേഷം അവലംബിക്കുക.